പ്രാർത്ഥിച്ചോ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, എല്ലാവരും ഒരുമിച്ചാ കത്തിക്കണ്ടേ.
അത് അതിൽ കത്തിക്കാലോ എന്ന് വിചാരിച്ചായിരുന്നു. ഞാൻ പിടിക്കാം. ഹബീബ്, പ്രാർത്ഥനയാണോ പൂജയാണോ? ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് തൃക്കാർത്തികയല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചിരാതൊക്കെ കത്തിച്ച് വിളക്കൊക്കെ കത്തിച്ച് Thrikarthika ആഘോഷിക്കാമെന്ന്. അതാണ് ഞാൻ ലൈവിൽ വന്നത്. അപ്പോൾ നമുക്ക് വിളക്ക് കത്തിച്ച് തുടങ്ങിയിട്ട് ഇവിടെ ചിരാതുണ്ട്, നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കത്തിക്കാം. ക്ലിയർ അല്ലേ? എന്താ ക്ലിയർ അല്ലാത്ത? വീഡിയോ ആണോ ഓഡിയോ ആണോ? Thrikarthika, ആ തൃക്കാർത്തികയുടെ. നീ എവിടെ പോവാ? ക്ലിയർ അല്ലാത്തോണ്ടാ വീഡിയോ. ആ അത് നെറ്റ്, നീ നെറ്റ് പുറത്തെടുത്ത് വെക്കടാ എന്നാ. 5G phone ഇവിടെയൊക്കെ വെട്ടമുണ്ട്, ഇവിടെ എവിടെയെങ്കിലും എടുത്ത് വെച്ചോ. ഇവിടെ 5G ഉണ്ടല്ലോ, ഇവിടെ വെക്കാമല്ലോ. ഇപ്പൊ ക്ലിയർ ആണോ? How are you? Shorts എല്ലാം ഗുഡെന്ന് ലിബിനി ചേച്ചിയോട്. കറക്റ്റായിട്ട് കാണുന്ന ഒരാളാണല്ലേ ഹബീബ്. ഇനിയിപ്പം ഈ ഇവിടെ എല്ലാം കൂടെ ചിരാത് വെച്ച് അമ്മ വരുമ്പോഴേക്കും നമുക്ക് അമ്മേനെ ഞെട്ടിക്കാൻ പാകത്തിന് നിറയ്ക്കണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പോൾ വീഡിയോ ക്ലിയർ ആണോ? ഓഡിയോ ക്ലിയർ ആണോ? ഞാൻ എന്താ ഇതിൽ എണ്ണ ഒഴിക്കോ?
വണ്ടിയല്ല.
ഇവിടുന്ന് എണ്ണ ഒഴിച്ചിട്ട് അവിടെ കൊണ്ട് വെച്ചിട്ട് കത്തിച്ചാ പോരെ?
അവിടെ എന്നെ വച്ചിട്ട് തന്നെ ചോദിച്ചാൽ പോരെ?
പോരെ?
ഉം.
എന്നാ അടുക്കി അടുക്കി വെച്ചാലോ?
ഉം.
വാ, come on. ഒന്ന് തുടങ്ങാം. ഇത്രയും ഗ്യാപ്പ് പോരെ? ഈ സാധനം വെച്ചേക്കണോണ്ട് അവിടെ വെക്കാൻ പറ്റില്ലല്ലോ.
ഉം.
നീ മാത്രമേ പറയത്തുള്ളൂ.
ഉം.
കമന്റ് വന്നാ എനിക്ക് വായിച്ചു തന്നെ.
ഉം.
കമന്റ് വന്നാ എനിക്ക് വായിച്ചു തന്നെ. ഇപ്പൊ അവർക്ക് കേക്കാവോ?
ഒന്നും ക്ലിയർ അല്ല മക്കളെ.
ഇപ്പോഴും ക്ലിയർ അല്ലേ? എന്നാ എനിക്കറിയാൻ മേല. എന്നാ ഫോൺ ക്ലിയർ അല്ലാത്തെ? 5G ഫോണിൽ 5G ഉണ്ടോ നോക്കി. ഞാൻ പോയി നോക്കിയിട്ട് വരാം. 5G ഉണ്ടല്ലോ. ഇതെന്താ ക്ലിയർ അല്ലാത്തെ? ഇവിടെ വെക്കാം, പുറത്ത് വെക്കാം. ഇപ്പൊ ക്ലിയർ ആണോ ചോദിക്കോ?
പണി കുറഞ്ഞോന്ന്, ഫുൾ പണിയാന്ന് പറ.
പനി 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 കുറഞ്ഞൊന്നുമല്ല, പിന്നെ കുറഞ്ഞ പോലെ അഭിനയിക്കണം അല്ലേ? ഞാൻ ഐഡിയ പറയാം.
സോറി, മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇത്ര നേരം ഞാൻ മിണ്ടിക്കൊണ്ടിരുന്നേ. ആംഗ്യ ഭാഷയായിരുന്നു. രണ്ടും ഒരേ സൈഡിൽ ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി ഇരുത്തുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ. ഓക്കെ, അമ്മ വരുമ്പോഴേക്കും നമുക്കിതൊക്കെ തെളിച്ച് സുന്ദരനാക്കി നിർത്തണം. ഞാൻ പോകുമ്പോ പൊട്ടി ഇപ്പൊ കേൾക്കത്തില്ലേ? നേരത്തെ മ്യൂട്ടായിരുന്നു, അത് കണ്ടിട്ടാണ് ഞാൻ അരുണിനോട് കുഴുകുളാ പറയണം, നിങ്ങൾ കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് മ്യൂട്ടാക്കിയതാ. ആ 5G phone എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു സെറ്റാക്ക്. അവിടെ ഇരിക്കണേ.
ആരുമില്ലാട്ടോ. ഇന്ന് പോയ പോലെ തന്നെ.
അത് എവിടെയെങ്കിലും വെച്ചാ ശരിയാകും. എന്തിനാ വാശി പിടിക്കണേ?
ഉറപ്പാണോ? ഉറപ്പാണോ? ഞാൻ മോളിൽ കൊണ്ട് വെക്കട്ടെ, തെറ്റുമ്പോ. ഭയങ്കര സ്പീഡ് കുറവാട്ടോ.
നോക്കട്ടെ.
ഞാനിതിൻ്റെ പൊസിഷൻ മാറ്റാട്ടോ. നിങ്ങൾ എന്തിനാ ചിരിക്കണേ? പൊട്ടിയും മണ്ടിയും. ഓ, നമ്മക്കിട്ട് കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലേ അവിടെ ഇരുന്ന്. പ്രാർത്ഥിക്കരുത് കേട്ടോ, നല്ലതൊന്നും വിചാരിച്ചാൽ പ്രാർത്ഥിക്കരുത്. ഇപ്പം കാണുന്നുണ്ടോ? അത്യാവശ്യം കാണുന്നില്ലേ? കത്തിക്കുമ്പോൾ നന്നായിട്ട് കാണാം കേട്ടോ. തത്തി കളിക്കുന്ന കുഞ്ഞിപ്പുഴു മുഴുത്ത്. നമുക്ക് ആ ഗേറ്റിൻ്റെ അവിടെയും കൂടെ രണ്ട് മൂന്നെണ്ണം വെക്കുന്നതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞാൻ പൊക്കി പിടിച്ചോണ്ട് വരാം.
കിട്ടുന്നുണ്ടോ കേട്ടോ?
നോക്കട്ടെ, ഇപ്പൊ കാണാവോ നിങ്ങൾക്ക്? ആ മൊണ്ട എനിക്ക് നെറ്റ്, പക്ഷെ ചെറുതായിട്ടേ ഉള്ളൂ, ചെറുതായിട്ടേ ഉള്ളൂ.
ഏ?
മറ്റേ ഫോണിൽ നോക്കാവോ,
എവിടെ?
കാണാൻ പറ്റുന്നുണ്ടോന്ന്?
ഇങ്ങോട്ടാ പോയി.
ഈ താഴത്തോട്ട് പോരടാ.
ഇല്ല, ഇവിടെ ഉള്ളൂ.
ആണോ? എന്നാ അവിടെ വെച്ചോ. ഇവിടെ വല്ല എന്തായാലും ചെയ്യാൻ പോണേ. അപ്പം ഞാൻ പോയി ഗേറ്റിൻ്റെ അവിടെ കൂടെ ഇത് വെച്ചിട്ട് വരാം. എണ്ണയൊക്കെ ഒഴിക്കേ. ഒന്ന്, രണ്ട്, ഒരു മൂന്നാലെണ്ണോടെ നമുക്കവിടെ കാണുന്നതെല്ലാം മങ്ങി വെളിച്ചാണല്ലേ? കുറച്ചുകൂടെ ലൈറ്റ് ഇടണമല്ലേ? ആ നെറ്റ് വന്നു, നെറ്റ് വന്നു. ഇപ്പൊ എന്നെ കാണാവോ? ഇപ്പൊ എന്നെ കേൾക്കാവോ? എന്നെ കേൾക്കാവോ? ഇതിലെന്നെ നന്നായിട്ട് ഇന്റർലോക്ക് പരസ്യം മാത്രം. ഞാൻ പറ്റാവുന്നിടത്തൂടെ എല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇപ്പൊ എന്നെ കാണാവോ? സ്ക്രീൻഷോട്ട് എടുത്ത് ഇൻസ്റ്റയിൽ ഇടാനുള്ള വകയായി. അയ്യോ, അങ്ങനെ സാധനങ്ങളൊക്കെ വന്നു തുടങ്ങിയോ? അങ്ങനെയൊക്കെ വന്നാലും ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ.
ആ, ഇപ്പൊ ഓക്കെ.
ആണാ? സെറ്റ് സെറ്റ്, ഇപ്പൊ സെറ്റായില്ലേ? അവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഇൻസ്റ്റയിൽ ഇടാനുള്ള വകയായത്.
അങ്ങനെ
നമ്മളിങ്ങനെ നിന്ന് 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 കളിക്കുന്നോണ്ട്. നീ ഇതിലൊക്കെ ഒന്ന് എണ്ണ നിറയ്ക്ക്, എണ്ണ
നിന്നോ നിന്നോ എന്നുവെച്ചാ ഇതിലേക്ക് ഒഴിക്കട്ടെ.
ആ ഗേറ്റിന്റെ അവിടേക്ക് തിരി, ഉള്ളിൽ തിരി വെക്കണം. ചുന്ദരി ഇപ്പൊ അച്ഛൻ്റെ കുട ഇവിടെ ഇരിക്കണം.
ഇത് ഇതെന്നെയാ?
അച്ഛൻ ഇനി കുട അന്വേഷിച്ച് നടക്കുമോ?
ഇതാര് കാണിക്കണത്?
നിന്നെ എണ്ണ ഒഴിക്കാൻ നീ മുണ്ടെടുത്തിട്ടുണ്ടല്ലോ, നീ എന്തിനാ ഓടുന്നേ?
എന്നെ
ഗൈസ്, അരുൺ മുണ്ടഴിച്ചിട്ട് ഓടി. തമ്മിലാക്കാം. ആ, നമുക്കിനി ഇവിടെ എണ്ണ നിറയ്ക്കാം. അതിൽ തിരി ഇട്ടിട്ടില്ലടാ, എന്നിട്ട് വേണ്ട എണ്ണ ഒഴിക്കാൻ.
അങ്ങനെയൊന്നുമില്ല.
ആ, എന്നാ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തു.
വീഡിയോയിൽ നിന്ന് മറയാനുള്ള ഏതൊക്കെ അവസരങ്ങളുണ്ടോ അത് മൊത്തം ഞാൻ എടുത്തു.
അരുണിന്റെ നാണമാണ് ഗൈസ്.
നീ എവിടെയുള്ളേ?
ഞാൻ ആ സൈഡിലെല്ലാം വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചാൽ മാത്രം പോരെ, തിരിയിടണം, തിരി.
നിറച്ചെണ്ണ അടിക്കണോ?
ഇപ്പോൾ ഓക്കെ. ആ, thank you. അവൻ ടെറസിൻ്റെ പൊക്കത്ത് കൊണ്ട് വെച്ചു 5G phone. നിറച്ചെണ്ണ ഒഴിച്ചോ. അതിൽ നമുക്കൊരു നാലെണ്ണം സെറ്റ് ചെയ്യാം.
വലിയ പാടാ എണ്ണ ഒഴിക്കല്.
നിങ്ങൾ നോക്കിക്കോ, എല്ലാം തെളിഞ്ഞു കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ചെരുപ്പൊക്കെ എടുത്ത് പ്രളയങ്ങളാടാ. രണ്ട് മൂന്നെണ്ണം കൂടെ വെച്ചാലോ? പക്ഷെ ഭംഗി ഇതാണ്. ഇനി എവിടെ വയ്ക്കും ഞാൻ? ആ, ഇനി പ്രേമിന്റെ സൈഡില് വെക്കട്ടെ?
ഇതിലൊന്നും വേണ്ട, പൊക്കോ.
ആണോ?
ഞാൻ ചുമ്മാ.
അല്ല, അമ്മ പറഞ്ഞോ?
ഹലോ, വിശേഷങ്ങൾ പറയൂ. ഇപ്പം നെറ്റ് ഓക്കെ ആയില്ലേ? ഇനി നമുക്ക് എല്ലാത്തിലും തിരിയിട്ടിട്ട് വിളക്ക് കൊളുത്തിയിട്ട് ഭംഗിയായിട്ട് Thrikarthika ആഘോഷിക്കാം ഗൈസ്. ഓക്കെ, ഇപ്പം എങ്ങാനും മഴ പെയ്താ സകലതും വേസ്റ്റ് ആവൂടാ.
ഇപ്പൊ മഴ പെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് കാലാവസ്ഥ നിരീക്ഷകൻ ജോണി.
അപ്പൊ പെയ്യും.
എണ്ണ ഒഴിക്കണ്ട, അങ്ങോട്ട് മാറി.
എന്നാ നീ വിളക്ക് വെക്ക്, ഞാൻ എണ്ണ ഒഴിക്കാം. മടിയനായി തുടങ്ങി. Bye bin. Hi my dear ചെല്ലം. ഹായ് ഹബീബെ, പോവാണോ? മെഴുകുതിരി തെളിയുമ്പോൾ വരണം കേട്ടോ ആഘോഷിക്കേ. ട്രോള ഹലോ, നമ്മളിന്ന് Thrikarthika ആഘോഷിക്കാൻ പോവാണ്. Thrikarthika ആശംസകൾ. എല്ലായിടത്തും ഇങ്ങനെ ചിരാതൊക്കെ വെച്ച് നമുക്കിനി ലൈറ്റൊക്കെ തെളിയിക്കണം. ഞാൻ പറയട്ടെ, ആ ഫ്രണ്ടിലൊക്കെ വേണമെങ്കിൽ കത്തിച്ചോ, അമ്മ വരുമ്പോഴേക്കും കാണാലോ.
ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കത്തിച്ചോ.
ആണോ? കത്തിക്കട്ടെ. തിരിയിട്ടില്ലല്ലോ,
ശരിയുണ്ടല്ലോ.
തിരി ഒഴിക്കാനായിട്ടില്ലല്ലോ.
ഇത് പെട്ടെന്നാവും. ഓട്ടോക്കാർ വരുമ്പോഴത്തേന് എപ്പോ വരും?
നമുക്ക് ഗേറ്റിൻ്റെ അടുത്ത് പോയി കത്തിക്കാം. അരുണിൻ്റെ വീട്ടിലാണോ?
ദേ വന്നു വന്നു. ഇനി കാര്യമില്ല,
അരുണിൻ്റെ വീട്ടിലാ.
കാര്യമില്ല.
നീ ഇങ്ങനെ നെഗറ്റീവ് എന്താണോ?
പോയി പോയി, എല്ലാം പോയി. ആ ചാൻസ് വരുന്നു.
അമ്മ നേരത്തെ വന്നല്ലോ.
നീ നേരത്തെ കല്യാണത്തിന് പോണെന്ന് പറഞ്ഞേ. ആ, ഞാൻ വരുമ്പോ കാണാവോ?
അമ്മ വരുന്നത് കാണാം. ലൈവിൽ പോയി ഹായ് പറഞ്ഞേക്ക്.
ലൈവാണോ?
ആ
ഓ അയ്യോടാ.
എനിക്ക് സ്വയമേ
കല്യാണത്തിന് നമുക്ക് കൊണ്ടോടാ.
ആ.
ഇല്ലേ? ഞാൻ കൊണ്ടുവന്ന് വിടുവോ?
ആരൊക്കെ?
മണി ഞാനും അല്ലെങ്കിൽ ഓട്ടോറിക്ഷ പോകണം.
ഉം.
ഇങ്ങോട്ട് അല്ല, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വന്നാൽ മണിയമ്മ വന്നാൽ ഓട്ടോറിക്ഷ അല്ല, നമുക്ക് ജോലി ചെയ്യുമ്പോലെ.
ഇങ്ങോട്ട് പണിയമ്മ വരുവോ? ഉം.
അല്ല, മെച്ചം വേണ്ടേ?
എവിടെ? എവിടെ കൊണ്ടുപോയിട്ട് ഞാൻ തിരിച്ചു വന്നിട്ട് വീണ്ടും കൊണ്ടുവരാൻ വേണ്ടേ?
എന്നാ പിന്നെ നിനക്ക് കല്യാണത്തിന് പോയി വല്ല സദ്യ കഴിച്ചിട്ട്.
ഞാൻ കുളിച്ച് യാത്ര ചെയ്തോട്ടെ.
ഇറങ്ങുമ്പോ മുന്നേ ഒന്ന് വിളിക്കാൻ പറ കേട്ടോ.
അമ്മ വരുന്നതിന് മുന്നേ ഞാൻ ഇതെല്ലാം കത്തിച്ച് വെക്കാനിരുന്നതാ, ചമ്മിപ്പോയി. ഓട്ടോയിൽ ആരാ വന്നേ? നിനക്കറിയാലോ ആരാന്ന്?
അയ്യോ,
നീരജ.
ആരാ അത്?
ട്രോളൻ, നമ്മുടെ ലൈവിലുള്ളതാ ട്രോളൻ.
ഹായ് വിടുവടാ ഇവിടുത്തെ.
ആ, ഇങ്ങോട്ട് വാ. ആ, നോക്കിയിട്ട് ഹായ് പറഞ്ഞു.
ആ, ഹായ്. അമ്മ അമ്മ.
അമ്മേനെ കാണാം, അമ്മേനെ അറിയാ.
ഓ.
ഈ നടുക്കിലും എണ്ണ ഒഴിക്കണേ. അപ്പൊ മണിയമ്മയുടെ കൂടെ കത്തിക്കുന്നുണ്ടോ?
അറിയില്ല.
നമുക്ക് അരുൺ കത്തിക്കുന്ന കാണാം. ഞങ്ങൾ അമ്മ വരുമ്പോഴേക്കും കത്തിക്കാൻ പാത്തിനാ വച്ചേ. അമ്മ നേരത്തെ വരുമെന്ന് ആര് വിചാരിച്ച്?
ഒരിടത്തിരിക്കാൻ സമ്മതിക്കില്ലല്ലോ.
നീ അവിടെ എണീറ്റ് പോകരുത്.
ഞാൻ പോവാ.
ഇതിനകത്തൊന്നും എണ്ണ ഇല്ലല്ലോ.
ഇത് എന്നെ വിളിച്ചല്ലോ.
ഈ ഇങ്ങേ അറ്റത്തേലോ? എന്നാ എന്നെ കാണിക്കാൻ പാകത്തില്ല. ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് കത്തിക്കില്ലേ അങ്ങേ അറ്റത്ത്.
ഏ? ഒരു തീ
ഞാൻ ഒരാളോട് നേരത്തെ വാ നേരത്തെ വാ എന്ന് പറയാൻ തുടങ്ങിയിട്ട് അരമണിക്കൂർ. അത് കഴിഞ്ഞ് കുളിച്ച് വീഡിയോ എടുക്കാൻ വയ്യാലോ. വീഡിയോ ലൈവിൽ നിന്ന് എടുക്കണേ കാണിക്കുമോ? ഏതായാലും എന്നെ കാണിക്കാതിരിക്കില്ല.
ഞാനിപ്പോ എണ്ണ വെക്കണ്ടേ?
ഞാൻ ബാക്കി ഒഴിച്ചോളാം. നീ ഇതൊക്കെ കാണിക്കും.
ഇന്ന് ശരിക്കും എന്തെങ്കിലും ഉള്ളതാണ്.
ഇന്നെന്തെങ്കിലും ഉള്ളതാണോ? ഇന്ന് ശരിക്കും എന്തെങ്കിലും ഉള്ളതാണോ?
എന്ത്?
ഇത് പ്രാർത്ഥിക്കണത്.
എന്ത്? ആ, ദൂരെ.
ആരാ പറഞ്ഞ?
ഗൂഗിള്. ഞാനതൊക്കെ നോക്കി. എന്നെ കാണിക്കണ്ടാ, ഈ വ്യൂസൊക്കെ കാണിച്ചു കൊടുത്താ.
ഇതിൽ തിരിയിട്ട് കത്തിച്ചോളൂ നീ.
ആ, തിരിയെല്ലാം കൊളുത്തി കഴിയുമ്പോൾ എല്ലാം കാണിച്ചിട്ട് നമുക്ക് അവരോട് മിണ്ടാലോ.
ഇനി എവിടെയുള്ള?
അയ്യോ, തട്ടരുത്. ആ ഗേറ്റിന് അതിനകത്ത് നടുക്ക്.
എവിടെ ഗേറ്റിൻ്റെ എവിടെ നടക്കുക?
ഗേറ്റിന്റെ നടുക്ക്. പിന്നെ താഴത്തും ഉണ്ട്. താഴോട്ട് ഇറങ്ങുമ്പോ ആരെങ്കിലും കമന്റ് ചെയ്തിട്ടുണ്ടോ റിപ്ലൈ കൊടുക്കാം.
പിള്ളേരെ നിങ്ങളെവിടാ?
ഞങ്ങൾ അരുണിന്റെ വീട്ടില്, വാളകം. പടക്കം പൊട്ടണ പോലെയല്ലോ പൊട്ടണേ.
ഇത് ഇത് ഈ ഇവിടെയൊക്കെ വെച്ചോടി.
എവിടെ?
ഇത് ഈ മതിലൊക്കെ
ആ, ഇനിയുണ്ട്.
ഇതൊക്കെ കുറേ അടുപ്പിച്ചടുപ്പിച്ചാണല്ലോ നീ വെച്ചാണ് ഇവിടെ.
അല്ലല്ലോ, എവിടെയാ? ആ, അതിലെടുത്ത് വേണമെങ്കിൽ മതിലോട്ട് വെക്കാം. കത്തിച്ച് കഴിഞ്ഞാൽ വെക്കാലോ, ഭംഗി ഭംഗിയാ. ആ സൈഡ് ഓക്കെ ഇല്ലേ? ഒരു ഭംഗിയായില്ലേ? ഇതിലെന്നാ ഉച്ചിലാണല്ലേ?
എന്റെ ടൈമിങ് തെറ്റിപ്പോയി.
അതിനാ എന്റെ ടൈമിങ് തെറ്റിയില്ലായിരുന്നോ?